എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ അമ്മൂമ്മയുടെ വീട്ടിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വയ്യ, അമ്മൂമ്മയ്ക്ക് അപ്പൂപ്പന് വയ്യ. അപ്പോൾ ഇന്നിവിടെ നിൽക്കുമ്പോൾ അവർ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ച് ഞാൻ വിചാരിച്ചു ഞാൻ ഇന്നൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്ന്. പക്ഷേ ഈ ചിക്കൻ ആദ്യം കഴുകണം. അപ്പോൾ അമ്മൂമ്മ അതെന്നെ ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ പുള്ളിക്കാരത്തി വെളിയിരുന്ന് ഇപ്പോൾ ചിക്കൻ കഴുകുകയാണ്.
മോനെ, അത് ശരിയല്ലേ?
ഇല്ല അല്ല, അത് കൊണ്ടുപോയി വെച്ചോ അമ്മൂമ്മ. ചിക്കൻ കഴുകി കഴിയാറായോ അമ്മൂമ്മ?
ഞാൻ ഒരു 5 മിനിറ്റ് കൂടെ.
5 മിനിറ്റും കൂടി. ആ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പോൾ ചിക്കൻ കറിയും ചോറും ഒരു കൂട്ടാനും അങ്ങനെയൊക്കെ ചെറുതായിട്ടേ ഇന്ന് ഉണ്ടാക്കുന്നുള്ളൂ, വലുതായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. നാളെ ഞാൻ ഇവിടെ കാണത്തില്ല. അപ്പോൾ അധികം ഫുഡ് ഉണ്ടാക്കിയാലും വേസ്റ്റ് ആവും, കാരണം ഇവരധികം കഴിക്കത്തില്ലല്ലോ. പിന്നെ അമ്മൂമ്മ ഇവിടെ ജനലിൻ്റെ ഇവിടെ എവിടെയോ വെളുത്തുള്ളി ഇരിപ്പുണ്ട്. ആ കണ്ട് പറഞ്ഞു. ഇനി അത് കുറച്ച് 2-3 എണ്ണം ഒന്ന് ഊരിയെടുക്കണം. ഇതാ അമ്മൂമ്മ അതാ ചിക്കൻ കഴുകി തന്നിട്ടുണ്ട്. ഞാൻ ഇനി സവാളയും വെളുത്തുള്ളിയും തക്കാളിയും അരിയണം. അരിഞ്ഞിട്ട് വേണം ഇനി കറി ഉണ്ടാക്കാൻ. നല്ല ചിക്കൻ കൊള്ളാം. Sure honey. ഏതാ സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. ആ ഓക്കെ ഓക്കെ. സവാളയൊക്കെ അരിഞ്ഞ് വെളുത്തുള്ളി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളകൊക്കെ കട്ട് ചെയ്തിട്ട് വേണം. തക്കാളിയും കൂടെ അരിയണം. ഇതെല്ലാം അരിഞ്ഞിട്ട് വേണം കറി ഉണ്ടാക്കാൻ. കുറച്ച് ഫ്രൈയും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇവരാകുമ്പോഴത്തേക്കും അധികം എരിവില്ലാതെ കഴിക്കാമല്ലോ. സ്റ്റെപ്പ് കയറിപ്പോന്നു. ഒരുപാട് സവാള ഉണ്ടോ എന്നൊരു സംശയം. വലിയ കുഴപ്പം കാണില്ല, ഇച്ചിരി രണ്ട് എക്സ്ട്രാ ഉണ്ടെന്ന് വെച്ച് ഒന്നും പറ്റാൻ പോണില്ല. അങ്ങനെ അതാ ഇഞ്ചി സവാള വെളുത്തുള്ളി അരിഞ്ഞ് അമ്മൂമ്മ തക്കാളി കെട്ടുവാണ്. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ് അല്ലേ അമ്മൂമ്മ?
ആ.
അപ്പൂപ്പ റെഡിയാണോ എൻ്റെ കറി കഴിക്കാൻ?
പിന്നെ.
അത് കഴിച്ചിട്ട് വേണം അപ്പൂപ്പനൊന്ന് നല്ലോണം ഉറങ്ങാൻ. അമ്മൂമ്മയ്ക്ക് എന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അപ്പൂപ്പനെ കൊണ്ട് കടുകും ഉലുവ ഇടിപ്പിക്കുകയാണ്. അപ്പോ
ഇഞ്ചി നാലായിട്ട്.
കടുകിട്ട്.
ഇതാ ഇപ്പൊ ഇഞ്ചി മൂക്കായിട്ടേക്കുവാ. അതിന് ശേഷം നമ്മൾ കുറച്ച് സവാള ഇടാൻ പോകുന്നത്.
ഇഞ്ചി മൂത്തതിന്.
ആ ഞാൻ നമ്മളതാ വെളുത്തുള്ളി ഇടുകയാണ്. കുറച്ച് വരട്ടിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് സവാള ഇടാൻ. അമ്മൂമ്മ കരിയേപ്പിലൊക്കെ ഇട്ടെന്ന് പറഞ്ഞു.
അത് പിന്നെ കുറച്ചിട്ടോ.
അതെ, കുറച്ചിടട്ടെ ഇപ്പോ.
ഞാൻ ഇതിന് തരാം.
കൊടു, മതി.
നല്ല മണം. നാടൻ ചിക്കൻ കറി ആക്കിയിട്ട് എത്ര നാളായി. അങ്ങനെ സവാള ഇടുവാണ് ഇപ്പോ.
I want to take a picture.
ആ, ടേക്ക് എ പിക്ചർ. ചീസ്. ഇങ്ങനെ സവാള ഇപ്പൊ ഇടുക. കുറച്ച് നേരം നമുക്ക് മിക്സ് ചെയ്യാനുണ്ട്. അങ്ങനെ ലീന്റെ പുറകെ കുറച്ച് നേരം നടക്കേണ്ടി വന്ന്. ഇപ്പോൾ താഴെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയും കുക്ക് ചെയ്യാണ്. താഴെ പോവാം. ശരിക്കും പറഞ്ഞാൽ വ്ളോഗിങ് ഒരു കൊച്ചൊക്കെ ഉള്ളപ്പോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണോണ്ടും മനസ്സിലാക്കുന്നുണ്ടും it is like ഒരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. കാരണം അതിന് ഒറ്റയടിക്ക് ഇങ്ങനെ വ്ളോഗ് എടുത്തുകൊണ്ട് പോയി ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷേ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് very nice to have that support. മനസ്സിലാക്കാൻ പറ്റിയ കഴിവെല്ലാവർക്കും ഉണ്ടല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ it is very very soothing. നല്ല റിലാക്സ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ താഴെ പോട്ടെ, താഴെ പോയിട്ട് എന്തായാലും നോക്കട്ടെ. ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ഇതാ എത്തി. ഇപ്പൊ നോക്കട്ടെ.
ആ ആ
ഉപ്പിട്ടു ഉപ്പിട്ടു.
അല്ലിപ്പണി നിങ്ങൾ പോയെടുക്കാൻ.
പിന്നെ മസാല ഒക്കെ ഇട്ട് വെച്ചേക്കാണ്. നമ്മള് ലിയന് കുറച്ച് ഉപ്പിട്ടോ.
പിന്നെ അത് കളഞ്ഞ.
ഇവിടെ പോകുമ്പോ അപ്പൂപ്പനും ചിക്കൻ കറി ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ട് വേണം പോവാൻ. അപ്പൂപ്പനെ അറിഞ്ഞൂടല്ലോ അല്ലേ?
അല്ല അല്ല, അല്ല, നിങ്ങളൊക്കെ പറഞ്ഞു പഠിപ്പിച്ചാൽ എനിക്കറിയാം.
പണ്ട് ഞാൻ പഠിപ്പിച്ച ഓർമ്മയുണ്ടോ?
ആ മറ്റേ നമ്മളെ മെയിൻ മാസം ഇപ്പോൾ അവിടെ അകത്ത് എന്തോ ചെയ്യണം.
മെയിൻ മാസ്റ്റർ അവിടെ മേൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പൊ മാസ്റ്ററിന് വേണ്ടിയിട്ടാണ് ഞാൻ മറ്റേ കയറി പോയത്. ഇതാ സമയം എടുത്തത്.
മാറ് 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 മാറ്.
ആ ആ ആ കൊടുത്തു കൊടുത്തു, എല്ലാം കൊടുത്തിട്ടുണ്ട്.
അത് മറ്റേ കളിക്കാനൊക്കെ എടുത്ത് കൊടുക്കാം.
ചുറ്റും കൊണ്ട് തക്കാളിക്ക് എടുത്തിട്ട്
ആ ഇപ്പൊ മസാല ഇട്ടേ ഉള്ളൂ മുമ്മ.
ഗരം മസാലയൊക്കെ ഒപ്പിക്കട്ടെ.
ആ
ഇങ്ങോട്ട് ഞാൻ ഗരം മസാല ഒപ്പിക്കട്ടെ.
ആ ഒപ്പിച്ചോണ്ട് കൊണ്ടുപോകാം കൊണ്ടുപോകാം.
അമ്മൂമ്മ ഗരം മസാല എടുക്കാൻ പോവാണ്.
ഗരം മസാല
ഇതാ ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇളക്കി തക്കാളിയും മസാലയും ഗരം മസാല എല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പട്ടയാണ് ഇട്ടേക്കുന്നത്.
ഞാൻ അവിടെ
ആ അങ്ങനെ ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാവാറായി, നല്ല മണം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇവന് 2-3 പീസ് ചിക്കൻ ഫ്രൈ ചെയ്യുക. കുറച്ച് നെയ്യും ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട്, അത് കുരുമുളക് പോലും നേരത്തെ കഴിക്കില്ലായിരുന്നു, ഇപ്പൊ കുറച്ച് കുരുമുളകൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യുവാണ്. നീ അവനെ പോയി ഒന്ന് നോക്കണം, അവൻ എന്ത് ചെയ്യുവാന്നേ.
അല്ല, അവൻ കളിക്കായിരിക്കും.
അവൻ കളിക്കായിരിക്കാം, അല്ലെങ്കിൽ അവൻ ഇപ്പൊ എപ്പോഴേ ഇറങ്ങി വന്നേനല്ലേ. Okay okay.
നമ്മൾ ചിക്കൻ കറിയായി. ഇനി അടുപ്പിലേക്ക് നമ്മുടെ ചിക്കൻ വറുക്കാനുള്ള ഇടാൻ പോവാണ്. അവൻ്റെ എല്ലാം വറുത്ത് കഴിഞ്ഞു. അപ്പം കുറച്ച് എണ്ണ ഒഴിക്കാൻ പോവാ, മറ്റേ നേരത്തെ വറുത്തേല്. ആ, ഇനി തേങ്ങ എണ്ണയാണല്ലേ?
ആ, തേങ്ങ എണ്ണ.
ആ, ഇനി അതിന്ന് ചിക്കൻ എടുത്ത് നമുക്കിട്ട് ഫ്രൈ ചെയ്യാം. കുറച്ച് തൈര് ഇപ്പം എടുത്തിട്ടേ ഉള്ളൂ, അതാ ഇങ്ങനെ ഇരിക്കുന്നത്. ചിക്കൻ ആവാറായി. ചിക്കൻ കറി നമ്മളെന്തായാലും ഇപ്പോൾ എടുത്ത് കുറച്ച് കഴിക്കാം. ചിക്കൻ ഇനി ആയിട്ട് കഴിക്കാം. കുറച്ച് സമയം ലേറ്റായി, സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ച് ലേറ്റായി പോയി. ആഹാരം എങ്ങനെയുണ്ട്?
ചപ്പാത്തി ഭയങ്കര, മീൻ കറി, ഇറച്ചിക്കറി ഭയങ്കര ടേസ്റ്റ്.
ആണല്ലേ?
നല്ല. മക്കൾക്ക് വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കി തരാം.
ചപ്പാത്തി നമുക്ക് ചിക്കൻ കറി തന്നെ രാത്രി കഴിക്കാം.
ആ.
ചിക്കൻ ഫ്രൈ എടുത്തില്ല നിങ്ങൾ?
അതിപ്പോൾ വേണ്ടല്ലോ മക്കളെ, ഇത് മതിയല്ലോ.
രാത്രി എടുക്കാം അല്ലേ? Okay okay.
Hi everyone, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഇന്നലെ ഞാൻ എൻ്റെ ഡാഡ് സൈഡ് ഓഫ് ഫാമിലിയിലേക്ക് വന്നായിരുന്നു. ഇവിടെ ലീ എന്നെ എല്ലാവരെയും കാണിച്ചു. അപ്പം ഇവനും ഇവരെല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി, അവനും ഹാപ്പിയാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ വന്ന് ഒരു ദിവസം നിൽക്കുകയാണ്. ഇവിടെ അധികം റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ കഴിഞ്ഞ ദിവസത്തൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അത് ഞാൻ ഇന്ന് വൈകിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ബട്ട് യാ, അതിനുശേഷമുള്ള വ്ളോഗാണിത്. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലം മറ്റേ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. കാണാമോ എന്ന് എനിക്കറിയത്തില്ല. രാത്രി നേരെ ഉറങ്ങിയിട്ടില്ല, കാരണം ഇടയ്ക്ക് വെച്ച് കറണ്ട് പോയി. അപ്പോൾ ഞാൻ അവിടെയൊക്കെ നിന്നിട്ട് വന്നു, കാനഡയിലൊക്കെ നിന്നിട്ട് വന്നു, എനിക്ക് കറണ്ട് പോയി. അപ്പം ഞാൻ എണീക്കും. അപ്പോൾ ഞാൻ ഒരു 2-3 മണിക്കൂർ ഉറങ്ങാതെ ഇരുന്നിട്ട് ഇവനെ ഫാനും വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഇവ എണീക്കുമല്ലോ. ഫാനല്ല, ചുമ്മാ ഇങ്ങനെ പേപ്പറും വെച്ച് വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു, കൈയിൻ്റെ അവിടെയും കാലിൻ്റെ അവിടെയും. അപ്പോൾ ഇവ ഉറങ്ങിയായിരുന്നു. അപ്പോൾ ആളിപ്പോൾ ഇതുവരെ എണീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ ഇന്ന് തിരിച്ച് വീട്ടിൽ പോകാൻ പോവാണ്. ഇന്നലെ ഇവിടെ നിൽക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നു. തിരിച്ച് വീട്ടിൽ പോകാൻ പോവാണ്. അപ്പോൾ ഇനി അടുത്ത ട്രെയിന് ഇവിടുന്ന് 12 മണിക്കേ ഉള്ളൂ. അങ്ങനെ എന്തോ ആണ്, 12-ഓ 11-ഓ സംതിങ്, 11:50-നോ എന്തോ ആണ്. അപ്പോൾ ആ ട്രെയിനിൽ കയറിയിട്ട് വേണം തിരിച്ചിനി ട്രിവാൻഡ്രത്ത് പോകാൻ. അപ്പോൾ ഇവ ആദ്യമായിട്ടാണ് ശരിക്കുള്ള ട്രെയിനിൽ കയറാൻ പോകുന്നത്. So he's also excited. ഈ വഴി ട്രെയിൻ പോകുമ്പോൾ ഒക്കെ അവൻ പറയും എനിക്ക് പോകണം പോകണമെന്ന്. അപ്പം ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. അച്ഛൻ്റെ ഒരുപാട് പിക്ചേഴ്സ് ഞാൻ കണ്ടു. It was like പെട്ടെന്നൊരു മെമ്മറി. ഈ ഒരു വഴി ഇങ്ങ് ഇറങ്ങി വന്നപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മൈൻഡ് പെട്ടെന്നിങ്ങ് എന്തോ പോലെയാണ്, ഹാപ്പി, ഭയങ്കര ഹാപ്പി ആവുന്ന പോലെയായിരുന്നു. അപ്പം ഇനി രാവിലെ ഇവൻ കുറച്ച് നേരം കഴിഞ്ഞ് എണീച്ചിട്ടതിന് ശേഷം കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനൊക്കെ വരുന്ന സൗണ്ട് കേൾക്കാം. സോ ഭയങ്കര റിലാക്സിങ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇനി നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങുന്ന ടൈമിൽ ബാക്കി വീഡിയോ ചെയ്യാം. Bye bye.
Good morning. Good morning എടാ.
Good morning. Good morning.
പോ പോ, പോയി ഫ്രഷ് ആയി. ആളെണീച്ചതാ. പിന്നെ അന്നൂടെ കുക്കിയുടെ ഉടുപ്പും പാൻറ്റും ഇട്ടേക്കുക. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമുക്ക് ഇനി പോയി ചിക്കനൊക്കെ കാണാം. ചിക്കൻ കാണാം.
Chicken കാണാം.
കാണാൻ പോവാം, പോവാം.
പോവാം.
വാ, നീ ഗ്ലാസ് ടേബിൾ വെച്ചിട്ട് വാ. പോവാം, വാ, പോവാം. നമുക്ക് ചിക്കനെ കണ്ടിട്ട് വരാം. ഗാർഡൻ, ഇവിടെ ഒരു ഗാർഡൻ പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
Chicken.
ചിക്കനെ പോയി കണ്ടിട്ട് വരാം, വാ. ചിക്കൻ എവിടെ?
Where's chicken?
ഇന്നലെ കണ്ട ചിക്കൻ എവിടെ? വാലേൻ, കൊതുക് കടിക്കുന്ന. വാ, ചിക്കനെ പോയി കണ്ടിട്ട് വരാം, വാ.
Where's chicken?
Chicken എവിടെ?
Chicken over there.
ആ, വാ, പോയി കാണാം, വാ.
I don't know where chicken is.
വാ.
Where is chicken?
നീ വാ, നമുക്ക് പോയി നോക്കാം, വാ.
Whoa, whoa!
ബോയിനെ കണ്ടോ? വാ, പോ.
Whoa!
പോയി കണ്ടിട്ടോ, പോ, പോയി ബോയിനെ കണ്ടിട്ട് വാ, പോ.
Why did they get Boa out? Why did they get Boa out?
Because come, വാ, പോയി കണ്ടിട്ട് വരാം. ദാ ബോ കണ്ടോ? ബോ ക്യൂട്ട് പട്ടി അല്ലേ? ഹായ് ബോ. തൊടല്ലേ, തൊടല്ലേ Lian, don't touch.
Why?
I don't know if it's safe.
In!
Don't touch.
Why is it water?
ബോയിനെ കണ്ടോ? വാ, ദാ പോയി ആ കോഴീനെ കണ്ടിട്ട് വരാം, വാ. വാ ലിയൻ, കോഴീനെ കണ്ടിട്ട് വരാം, വാ.
In! In!
വാ ലിയൻ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ലേ, ഏയ്.
Inside.
എന്താ അത്?
In!
പശു. ലിയൻ വാ, പശുവിനെ കാണിച്ചു തരാം, വാ.
Ababa!
നോക്ക്, പശു.
What പശു?
പശു, കൗ. അടുത്ത് പോണ്ട, ദൂരെ നോക്ക്. കൗ, പശു. എന്ത് ചെയ്യുവാ അത്? What is it doing? എന്ത് ചെയ്യുവാ? ഫുഡ് കഴിക്കുന്നോ? അതെ.
Can I go inside?
No, no, no. പെട്ടെന്ന് റെഡി ആയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കണം. തൊട്ടപ്പുറത്താ. ടിക്കറ്റ് മാത്രം എടുക്കണം. അപ്പോൾ എടുത്തിട്ട് വേണം പോകാൻ. ഇതാ നമ്മളിപ്പോൾ ട്രെയിൻ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാൻ ആദ്യമായിട്ടാണ് ട്രെയിൻ കയറാൻ പോകുന്നത്. ചൂടായത് നമ്മൾ കുറച്ച് നേരം മാറ്റി നിർത്തി. അവന് ഷെഡിലിരിക്കാൻ ഒരു മടി. അവിടെ ആൾക്കാരുള്ളതുകൊണ്ട് അവൻ അറിഞ്ഞൂടാത്തണ്ടേ, അല്ലേ ലിയൻ?
അവന്റെ സഞ്ചിയൊക്കെ എടുത്തോണ്ട് പോകണം. ചോട്ടാ ഭീം ബാഗ് ഒന്ന് കാണിക്കോ ലിയൻ. ലിയൻ ആള് പോയി. ചോട്ടാ ഭീം ബാഗ് ഒന്ന് കാണിക്കോ. Can I see your bag? ആ കൊള്ളാം കൊള്ളാം, നല്ല ബാഗ്. നമ്മൾ ട്രെയിനിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ടയേർഡായോ ലിയൻ? ട്രെയിനിൽ പോയിട്ട് നമുക്ക് പോയി അമ്മൂമ്മേനെ അപ്പനെയും കാണാം. ആ മേക്കപ്പ് ഒന്നും ഇല്ല, ഉള്ള നിന്ന കോലത്തിൽ ഇറങ്ങി വന്നേ, മുടി പോലും കെട്ടിയില്ല.
ഓ ഞാനിപ്പോ
ലിയൻ നോക്ക്, ട്രെയിൻ നോക്ക്, ട്രെയിൻ വരുന്നുണ്ടോ? ട്രെയിൻ
Thank you.
Train വന്നു. വാവ്, ട്രെയിനിൽ പോകാൻ പോണോ first time? Let's go. You like the train?
Yeah.
Yeah? Wow. You like the train experience?
Yeah.
Do you want to go again?
Yeah.
Yeah.
I
എത്താറായി നമ്മള് അല്ലേ?
I
എത്താറായി. എവിടെ എത്താറായി? ട്രിവാൻഡ്രം എത്താറായി അല്ലേ? Are you gonna come back in the train again? Okay. എന്താ സൗണ്ട് എന്നൊക്കെ? ഇതാ എത്തി. ട്രെയിൻ ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങിയിട്ട് വേണം വീട്ടിൽ പോവാൻ. പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. അതാ വണ്ടി കയറി ഓട്ടോയിൽ കയറി നമ്മൾ പൊക്കോണ്ടിരിക്കുക. കുറച്ച് സ്നാക്സും ഒരു ജ്യൂസും മേടിച്ചിട്ട്. പാവത്തിന് വെള്ളം എടുക്കാൻ മറന്നുപോയി. ഇപ്പൊ ദാഹിക്കുന്ന കുറെ പറഞ്ഞു. ഇതാ പോപ്കോണും കഴിച്ച് നമുക്ക് സാൽവഡൈനിൽ പോയി ലഞ്ച് കഴിക്കാൻ, അല്ലെങ്കിൽ പാർസൽ ചെയ്ത് ചെയ്തോണ്ട് പോവാം. അപ്പൊ ആളിപ്പോ വിശന്നുകൊണ്ട് ഇച്ചിരി പോപ്കോൺ കഴിക്കട്ടെ. മ്യൂസിയത്തിന്റെ അവിടെ എത്തി. അവിടെ നിന്ന് സാൽവഡൈനിലേക്ക് പോവാം. ഏൻ നോക്ക്, എന്താ ഫുഡ് കൊള്ളാന്നോ? ഫുഡ് കൊള്ളാം. ഫുഡ് കഴിക്കാൻ നമുക്ക് സാൽവഡൈനിലാണ് നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കുന്നത്. കുറച്ച് ഫുഡ് നമ്മൾ പാർസൽ പറഞ്ഞിട്ടുണ്ട് അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കൊക്കെ കഴിക്കാൻ. കഴിച്ചിട്ട് വേണം പോവാൻ. മാംഗോ ലസ്സിയും കൂടെ പറഞ്ഞാൽ മതി, ഇപ്പൊ വരും തോന്നുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എക്സ്ട്രാ പാർസലൊക്കെ മേടിച്ച് ഇറങ്ങുക. ബസ് സ്റ്റാൻഡിൽ പോയി ബസ് കയറാന്ന് കരുതി. അതൊരു എക്സ്പീരിയൻസ് ആവട്ടെ. ഓട്ടോ ഒക്കെ നോക്കിയിട്ടൊന്നും സമയത്ത് വന്നില്ല. ഇതാ ഇവിടെ നിന്ന് ബസ് കയറി.
This is my bus. I'm gonna go to the teacher.
Yeah, this is the Indian bus. Do you like it?
This is the India. This one's the India bus. This is the India bus.
This is the bus you want?
I was
Yeah, so this is same like school.
My school bus.
Yeah, do you like it?
How I go to
You have to pay money. Ticket മേടിക്കണം കേട്ടോ. Okay, Lian?
Okay.
Okay.
Two.
You know, mommy used to go to college in this kind of bus. When mommy,
Why is nobody holding it?
they will hold it. <laughs> They will hold it. Yeah, are you going to go with that auntie? Auntie പോന്നോ?
No.
No. <laughs> ബസ്സിൽ പോവാ. നോക്ക്, മമ്മി used to go. ഈ വഴിയൊക്കെയാ പൊക്കോണ്ടിരുന്നത്. രണ്ട് സ്റ്റോപ്പും കൂടെ കഴിഞ്ഞാലേ നമ്മൾ വീടെത്തും. ദാ ആളിവിടെ. Lian, are you happy in the bus?
Yeah.
You want to go on the bus again?
Yeah.
Yeah. ഇഷ്ടപ്പെട്ടല്ലേ? Say ഇഷ്ടപ്പെട്ടു.
Tiger, tiger.
Tiger, ആ ടൈഗർ, ടൈഗർ. ഓക്കെ, നീ ബസ്സിൽ പോവാം. ദാ ദാ എത്തി എത്തി, വീടെത്തി.
I came in the train.
ആ.
ട്രെയിനിലാ വന്നേന്ന്. ലിയൻ, പോയി കാല്, go wash your legs.
I came in the train and I came in the bus.
ട്രെയിനും ബസ്സും കയറിയാ വന്നേന്ന്.
പാവ, എന്താ അന്യായം!
And I came also in the auto.
ഇനി അങ്ങോട്ട്.
കാനഡയിൽ എസി ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാസീറ്റ് ഇരുന്ന് നടന്ന ആളാണ് ഇവിടെ.
ആഹാ. ഇവിടെ ചൂടിൽ വന്നാൽ
ബസ് ചൂടി വന്ന് ട്രെയിനും ബസ്സും കയറി നടക്കുന്നു.
പാവം കക്ഷി.
വാ, കാല് സഞ്ചിയും തൂക്കി.
സാരമില്ല വരെ ഇനി പോട്ടെ. This is the last trip.
I want to watch Let me watch my ring.
Last day, last day, ബാ.
This is the last trip.
യാ, ബാ.
അല്ലേ?
അങ്ങനെ ഞാൻ എൻ്റെ ഡാഡ് സൈഡ് ഫാമിലീനൊക്കെ കണ്ടിട്ട് വീടെത്തി. സാധാരണ ഞാൻ എല്ലാ വീഡിയോസിലും മറ്റേ പിക്ചേഴ്സ് അതൊക്കെ എടുത്തിടുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ഫോട്ടോസൊന്നും എടുക്കാനുള്ള ഒരു സിറ്റുവേഷനിലല്ലായിരുന്നു. Because I was like, നമ്മൾ ഭയങ്കര ഹാപ്പിയായിരുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഇവിടുന്ന് പോയപ്പോൾ ഇച്ചിരി നല്ല രീതി ടേംസിലല്ലാതെ പോയത്, ഇങ്ങനെ വീട്ടുകാരോട് പറയാതെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയോണ്ട്. അപ്പോൾ അവർക്ക് എന്നോട് നല്ല വിഷമമായിരുന്നു. ബട്ട് നമ്മളെല്ലാവരും സംസാരിച്ച് ഓക്കെ ആയി. ഇപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നു. എല്ലാവരെയും മിസ് ചെയ്തായിരുന്നു ഒരുപാട്. പക്ഷേ എനിക്ക് എല്ലാം കൂടെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബട്ട് ഇപ്പം എല്ലാം ഓക്കെ ആയി. നമ്മൾ വീടെത്തി. ഇന്നലെ അവിടെ നിൽക്കുകയായിരുന്നു. ഇപ്പം എല്ലാം കഴിഞ്ഞ് വീടെത്തിയതിന് ശേഷം ഇങ്ങനെ ഓരോ മെമ്മറീസ് ഇപ്പോൾ നമ്മളെല്ലാം ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ചില മെമ്മറി നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ച് നമ്മളിപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, ആ ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിലും നിൽക്കുമല്ലോ. ഫോട്ടോസ് അല്ലല്ലോ, നമ്മൾ പണ്ടത്തെ കാലത്തൊന്നും ഫോട്ടോസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ അധികം. അപ്പോൾ ലിയൻ ഒരുപാട് എൻജോയ് ചെയ്തു. അവിടെയുള്ള എല്ലാവരെയും കണ്ടു. അവനും എല്ലാവരെയും ഇഷ്ടപ്പെട്ടു. അവനും അവിടെ പോയി അവിടെ കോഴീനൊക്കെ പിടിച്ചായിരുന്നു. ഇന്ന് പോയപ്പോൾ പിടിക്കാൻ പറ്റിയില്ല, അത് മുട്ടയിടാൻ വേണ്ടി തന്നെ ലോക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് അവനെ പിടിച്ചില്ല. പക്ഷേ അവൻ ഹാപ്പിയായിരുന്നു. കായലൊക്കെ പോയി കണ്ട്
പിന്നെ നമ്മൾ ഇന്നലെ ലുലുവിൽ പോയി. ലുലുവിൽ പോയിട്ട് തിരിച്ച് അവിടെയൊക്കെ തിരിച്ച് ഡാഡ്സ് ഫാമിലി തന്നെ പോയി. അവിടെ നിന്ന് വീട്ടിൽ വന്നു. ഇപ്പോൾ അവിടെ പോയിട്ട് അച്ഛൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇടാം. അതായത് അച്ഛനും എൻ്റെ ദുബായിലുള്ള അനിയനുമാണ് കുഞ്ഞിലെ. എന്ത് ക്യൂട്ടല്ലേ! പണ്ടത്തെ എൻ്റെ അച്ഛൻ്റെ ഒരു കോലമാണ്. ഇതെൻ്റെ അച്ഛൻ കരാട്ടയിലൊക്കെ പോകുന്ന സമയമായിരുന്നു. അപ്പോൾ കുഞ്ഞിലേ തൊട്ടേ അച്ഛൻ കരാട്ടെ മാസ്റ്ററായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ആണിത്. അപ്പം പുള്ളി 2009 June 15 എന്നാണ് എൻ്റെ വിശ്വാസം, അതിലാണ് പുള്ളി ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചത്. അപ്പോൾ പുള്ളി മരിക്കുന്നതിന് മുമ്പേ എൻ്റെ ലൈഫ് നല്ല എളുപ്പമായിരുന്നു. ബട്ട് എന്ത് പറയാനാ, it's just ഞാൻ ഒരിക്കലും അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഈ പാത്ത് ഞാൻ ഇങ്ങനെ ഒരു വഴിയെ പോകത്തില്ലായിരുന്നു. Because he was like very motivative. പുള്ളി കരാട്ടെ ടീച്ചറൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ദിവസം ഞാൻ വ്ളോഗിൽ അച്ഛനെ കുറിച്ച് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ബട്ട് പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു പാത്തിലേക്ക് പോകത്തില്ലായിരുന്നു ഫോർ ഷുവർ. ഞാനൊരു സാധാ ഒരു സ്റ്റേബിൾ ലൈഫായിരുന്നേനെ. But I am still happy. എൻ്റെ ലൈഫിൽ ഇവരെല്ലാവരും ഉണ്ട്. രണ്ട് സൈഡിലെ ഫാമിലിയിലും എല്ലാവരും ഉണ്ട്. ഇപ്പോൾ എനിക്ക് അനിയന്മാരുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ഓരോ ഓരോ പീസസ്, ഇപ്പോൾ പുള്ളി നേരിട്ടില്ലെങ്കിലും he has left few pieces of him here and there. ഞാൻ എൻ്റെ അനിയന്മാരാണെങ്കിലും എല്ലാം. ഇപ്പോൾ എന്തായാലും I had a very good time. ലിയനും എല്ലാവരെയും കണ്ടുകൊണ്ട് എനിക്ക് അതിനേക്കാളും സന്തോഷമാണ്. അവരെല്ലാവർക്കും ലിയനോട് നല്ല സ്നേഹമായിരുന്നു, എന്നോടും നല്ല സ്നേഹമായിരുന്നു. അപ്പം ഞാനും എൻ്റെ മിസ്റ്റേക്സൊക്കെ സംസാരിച്ചു. അപ്പം നമ്മുടെ ഫാമിലിയിൽ ഞാൻ ഒരുപാട് അന്നത്തെ ടൈം ഞാൻ അങ്ങനെ ആലോചിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. ഞാനന്ന് കാനഡയിൽ പോന്ന് നിൽക്കുന്ന സമയത്ത് മറ്റേ ആ പുള്ളി മറ്റേ ഇപ്പോൾ കെട്ടിയിട്ട് പോയല്ലെങ്കിൽ അത് ചെയ്ത് കളയും ഇത് ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ടെൻഷനായിപ്പോയി. ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് കെട്ടി അവിടെ കൊച്ചായിട്ട് പോയി. പുള്ളിക്ക് വരാൻ പറ്റിയില്ല. ബട്ട് നമുക്കൊരിക്കലും നമ്മുടെ കുട്ടികളെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ പക്ഷേ എനിക്ക് എല്ലാവരെയും ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അമ്മൂമ്മയുടെ വീട്ടിൽ പോലും ആദ്യം പതുക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞതിന് ശേഷവും ഡാഡ് സൈഡ് ഫാമിലിയിൽ എനിക്ക് പറയാൻ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഞാൻ അതുവരെയുള്ള എല്ലാ കാര്യവും ഞാൻ അവരോട് പറയുമായിരുന്നു. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സ്കൂളിൽ പഠിച്ചപ്പോഴാണെങ്കിലും അല്ലാതെയും കോളേജിൽ പഠിച്ച എല്ലാം പറയുമായിരുന്നു. പക്ഷേ ഇത് മാത്രം ഞാൻ പറഞ്ഞില്ല. അതെനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ നമുക്ക് എത്ര കാര്യം ഒരുമിച്ച് ഫേസ് ചെയ്യാൻ പറ്റും, അത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പിന്നെ ചെയ്യാത്തത്. എന്തായാലും I am very happy. ഇനി പോണതിന് മുമ്പേ പോയി ഒന്നും കൂടി അവരെ കാണണം. എന്തായാലും ഇപ്പോൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തല്ലോ. അപ്പോൾ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഇച്ചിരി ദൂരെ ആയതുകൊണ്ട്. അപ്പം ഇവനെയും കൊണ്ട് പോകാൻ ഇച്ചിരി പാടാണ്. ബട്ട് പറ്റുമെങ്കിൽ അവരെല്ലാവരും ഉള്ള സമയത്ത് ഒരു ദിവസം കൂടി അവരെ പോയി കണ്ടിട്ട് വേണം ഇനി തിരിച്ച് കാനഡയിലേക്ക് പോകാൻ. അപ്പോൾ I am very happy. അവിടെ പോയപ്പോൾ എന്തൊക്കെയോ പെട്ടെന്ന് പെട്ടെന്ന് ചെറുതായ പോലെ, പെട്ടെന്ന് എൻ്റെ പഴയ കാലം എല്ലാം ഓർമ്മ വന്ന പോലെ. അപ്പോൾ I was just so happy. എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ എത്തിയപ്പോഴത്തേക്കും ഒരു സന്തോഷം, അതായത് എവിടെയോ മിസ്സായ കുറേ കാര്യങ്ങൾ തിരിച്ച് മനസ്സിൽ വന്ന പോലെ. എന്തായാലും ഇപ്പം വീട്ടിൽ എത്തി നമ്മളിവിടെയൊക്കെ കുറച്ച് നേരം ചില്ല് ചെയ്തിരിക്കാൻ പോവാണ്. ബസ്സും ട്രെയിനും കയറിയൊക്കെ ഇവന് ഇപ്പം എനിക്കാണെങ്കിൽ കുഴപ്പമില്ല, കൊച്ചിന് ഇത് ഇച്ചിരി കൂടുതലാണ്, കാരണം അവന് ശീലമില്ലാത്ത സംഭവങ്ങളല്ലേ. ബട്ട് അവൻ നല്ല ആക്ച്വലി ഹീസ് ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ലപോലെ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് അവൻ ചെയ്യുന്നുണ്ട്. So I am happy. പക്ഷെ അവൻ ദേഹം മൊത്തം കൊതുക് കടിച്ച് വെച്ചേക്കുവാ. എങ്ങനെ ലോഷൻ ഇട്ടാൽ പോലും അവനെ കടിക്കുന്നത്. അപ്പോൾ ഹീസ് ഡൂയിങ് ഗുഡ്. ഇപ്പം അവൻ കുറച്ച് നേരം ഇങ്ങനെ ബാറ്റബിളൊക്കെ കുളിച്ച് ഇനി നമ്മൾ പോയി ഇനി ഫുഡൊക്കെ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെയൊക്കെ ഇരിക്കാൻ പോയി. അപ്പോൾ പിന്നെ അമ്മൂമ്മയുടെ ചായയും കുടിച്ച് വല്ല കഥ പറഞ്ഞൊക്കെ ഇരിക്കണം. അതാണ് ഇന്നത്തെ ഇനി പ്ലാൻ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe. Have a good day. Bye bye.